സ്‌കൂളുകളിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയപ്പോൾ പഠന നിലവാരവും ഉയർന്നെന്ന് മന്ത്രി K Radhakrishnan. Thrissur Pampady government higher secondary സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ 2 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച +2 ഹൈടെക് കെട്ടിട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണക്കാരുടെ മക്കൾക്ക് എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കി മികച്ച വിദ്യാഭ്യാസമാണ് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും നൽകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പഠന നിലവാരവും ഉയർത്തുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം 100% വിജയം സ്കൂളിന് നേടാനായി. ചേലക്കര മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും ആവശ്യമായ കെട്ടിടങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖല നവീകരിച്ചു വരികയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവില്വാമല ഗവൺമെന്റ് LP school പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി 2.49 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ഭരണാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മൂന്ന് നിലകളിലായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയും ഒന്നാം നിലയുമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തത്. 2 കോടി രൂപ ചെലവിൽ 6008 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കായുള്ള ഉപഹാര സമർപ്പണവും നടന്നു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 7.5 വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസം ഏറ്റവും മെച്ചപ്പെടുത്താൻ എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്തുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസം ഒരു ഘട്ടത്തിൽ വലിയ രീതിയിൽ പിന്നോക്കം പോയിരുന്നു. അങ്ങനെ പിന്നാക്കം പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സർക്കാർ സ്കൂളുകൾ അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ ഭൗതിക സാഹചര്യത്തിൽ വളരെയധികം പുറകിലായിരുന്നു. യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളും നമ്മുടെ സ്കൂളുകൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾ തങ്ങളുടെ മക്കളെ അത്തരം സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയുള്ള